ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഈശോ നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പായത് കേട്ടോ. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടാവും, പക്ഷേ ഈ ദുഃഖം സന്തോഷമായിട്ട് മാറും. എപ്പോഴാണ് ദുഃഖമുണ്ടാവുന്നത്? ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോഴാണ് കേട്ടോ. ഈശോയുടെ പിന്നാലെ പോയില്ല എങ്കിൽ സഹനം ഉണ്ടോ ഒന്നും ഉണ്ടാവത്തില്ല. പലപ്പോഴും പലരും വന്ന് പറയുന്ന ഒരു പരാതിയും ഇത് തന്നെയാണ്. അച്ഛാ, ഞങ്ങൾ പള്ളിയിൽ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയോട് ചേർന്നിരിക്കുന്നുണ്ട്, എന്തിനാ ഈശോ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സഹനങ്ങൾ തരുന്നത്? ചോദ്യം കേട്ടോ. പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയിൽ എനിക്ക് വേണ്ടി ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖമുണ്ടാവും, സഹനമുണ്ടാവും, പക്ഷേ ഇവയൊക്കെ എന്തായിട്ട് മാറും? ഇവയൊക്കെ സന്തോഷമായിട്ട് മാറും. എവിടെയാണ് ഈ സന്തോഷം? സ്വർഗരാജ്യം നേടിയെടുക്കുമ്പോഴാണ് ഈ സന്തോഷം എനിക്ക് ലഭിക്കുന്നത് സ്നേഹമുള്ളവർ. അതുകൊണ്ട് ഈ സഹനങ്ങളെ സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ എൻ്റെ പിന്നാലെ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കയ്യും വീശി സന്തോഷമായിട്ട് വരാനായിട്ടല്ല പറയുന്നത്, സഹനങ്ങളിലൂടെ വരണം, കുരിശെടുക്കണം. വേദനകളും സഹനങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് എൻ്റെ ദൈവം തരും. ദൈവത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ, ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുവാനായിട്ട് എനിക്ക് കാരണം സഹനമില്ലാതെ രക്ഷയില്ല കേട്ടോ. കുരിശില്ലാതെ ഒരു മഹത്വീകരണം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. പക്ഷെ നമുക്കൊക്കെ ഈ സന്തോഷം വേണം, പക്ഷെ ഈ ദുഃഖം വേണ്ട. ഈ ഭൂമിയിൽ എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, സ്വർഗത്തിലും ചെന്ന് സന്തോഷമായിട്ട് ജീവിക്കണം, പറ്റത്തില്ല കേട്ടോ. ഈ ഭൂമിയിൽ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പോയി സന്തോഷം നേടുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചാൽ ഒന്ന് ഓർത്തോണം, സ്വർഗത്തിൽ എനിക്ക് കിട്ടാൻ പോകുന്നത് സന്തോഷമായിരിക്കത്തില്ല, മറിച്ച് ദുഃഖമായിരിക്കും. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഇച്ചിരി ദുഃഖമൊക്കെ എൻ്റെ ദൈവത്തെ പ്രതി ഏറ്റെടുക്കാനായിട്ട് നമുക്ക് തയ്യാറാവാം. ദൈവവചനം അനുസരിക്കാനായിട്ട് ഈ ലോക സുഖങ്ങൾ വേണ്ട എന്ന് വെക്കുമ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരെ കളിയാക്കും. അങ്ങനെ ലഭിക്കുന്ന പല ദുഃഖങ്ങളുമുണ്ട്. പക്ഷേ ഈ ദുഃഖങ്ങൾ സന്തോഷമായിട്ട് നമുക്ക് സ്വീകരിച്ചാൽ ഉറപ്പായിട്ടും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് അത് വലിയൊരു സന്തോഷമാണ് സ്നേഹമുള്ളവരെ. ആ ഒരു സന്തോഷം, യഥാർത്ഥ സന്തോഷം, എന്നും നിലനിൽക്കുന്ന സ്വർഗരാജ്യമാകുന്ന സന്തോഷം നേടിയെടുക്കാനായിട്ട് ഈ ഭൂമിയിലെ സുഖ സൗകര്യങ്ങൾ പിന്നാലെ ഓടാതെ ഈ ഭൂമിയിലെ ദൈവവചനത്തിന് വേണ്ടി സഹനങ്ങൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.